18-ാം നൂറ്റാണ്ടിലെ യൂറോപ്പ് മാറ്റത്തിന്റെ കൊടുങ്കാറ്റിൽ അകപ്പെട്ടിരിക്കുകയായിരുന്നു. ഫ്രഞ്ച് വിപ്ലവം എന്ന കൊടുങ്കാറ്റ് രാജവാഴ്ചയുടെ അടിത്തറ ഇളക്കിമറിച്ചു. പഴയ സാമ്രാജ്യങ്ങൾ തകരുന്നു, പുതിയ ശക്തികൾ ഉയർന്നുവരുന്നു. അത്തരമൊരു കാലഘട്ടത്തിലാണ് കോർസിക്ക എന്ന കൊച്ചു ദ്വീപിൽ ഒരു അസാധാരണ ബാലൻ ജനിച്ചത്. ആ ബാലന്റെ ഭാവിയാണ് ലോകചരിത്രത്തിന്റെ ഗതി മാറ്റിമറിച്ചത്. ലോകം കണ്ട ഏറ്റവും വലിയ പ്രതിഭകളിലൊരാൾ, സൈനിക തന്ത്രജ്ഞൻ, ചക്രവർത്തി, ലോകഭൂപടം തന്നെ സ്വന്തം കൈകളാൽ തിരുത്തിയെഴുതിയ ഒരു മനുഷ്യൻ. ഒരു കൊച്ചു ദ്വീപിൽ ജനിച്ചെങ്കിലും യൂറോപ്പിന്റെ നെറുകയിൽ തന്റെ പേരെഴുതിച്ചേർത്ത പ്രതിഭാശാലി Napoleon Bonaparte. 1769 ഓഗസ്റ്റ് 15-ന് കോർസിക്കയിലെ അജാസിയോ പട്ടണത്തിൽ കാർലോ ബോണപ്പാർട്ടിന്റെയും ലെറ്റ്സിയ റൊമാനിയുടെയും രണ്ടാമത്തെ പുത്രനായി ഒരു കുഞ്ഞ് പിറന്നു. ആ കുട്ടിക്ക് അവർ നൽകിയ പേര് നെപ്പോളിയൻ ഡി ബോണപ്പാർട്ട്. ഒരു സാധാരണ അഭിഭാഷകന്റെ മകനായിരുന്നു അദ്ദേഹം. ചെറുപ്പത്തിൽ കൂട്ടുകാരിൽ നിന്നും ഒറ്റപ്പെട്ട് തനിച്ച് പുസ്തകങ്ങൾക്കിടയിൽ കഴിയാനായിരുന്നു അദ്ദേഹത്തിന് ഇഷ്ടം. പ്ലൂട്ടാർക്കിന്റെയും അലക്സാണ്ടർ ചക്രവർത്തിയുടെയും കഥകൾ ആ കൊച്ചു മനസ്സിൽ ആവേശഭരിതമാക്കി. 9-ാം വയസ്സിൽ ഫ്രാൻസിലെ ഓട്ടൺ സൈനിക വിദ്യാലയത്തിലേക്ക് അദ്ദേഹം അയക്കപ്പെട്ടു. അവിടെ കോർസിക്കൻ ഉച്ചാരണത്തെ കളിയാക്കിയ ഫ്രഞ്ച് കൂട്ടുകാരുടെ പരിഹാസങ്ങൾ അദ്ദേഹം സഹിച്ചു. പക്ഷേ അദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് മുന്നിൽ ആർക്കും പിടിച്ചുനിൽക്കാൻ കഴിഞ്ഞില്ല, പ്രത്യേകിച്ച് ഗണിതത്തിലും സൈനിക തന്ത്രങ്ങളിലും. പിന്നീട് പാരീസിലെ എക്കോൾ മിലിറ്റയർ എന്ന ഉന്നത സൈനിക വിദ്യാലയത്തിലേക്ക് പ്രവേശനം നേടി. 1785-ൽ വെറും 16-ാം വയസ്സിൽ അദ്ദേഹം ഫ്രഞ്ച് സൈന്യത്തിന്റെ സെക്കൻഡ് ലെഫ്റ്റനന്റ് പദവിയിലേക്ക് നിയമിതനായി. 1783-ൽ ഫ്രഞ്ച് വിപ്ലവം രാജവാഴ്ചയുടെ അഹങ്കാരത്തെ തകർത്തു. സൈന്യത്തിലെ യുവ ഓഫീസറായ നെപ്പോളിയൻ ഈ മാറ്റങ്ങളെ നിരീക്ഷിച്ചു. രാജകുടുംബത്തിന്റെ പക്ഷത്തുനിന്ന് ബ്രിട്ടനും മറ്റ് യൂറോപ്യൻ ശക്തികളും ഫ്രാൻസിനെതിരെ തിരിഞ്ഞു. അങ്ങനെയൊരു സാഹചര്യത്തിലാണ് അദ്ദേഹത്തിന്റെ അവസരം വരുന്നത്. "എനിക്കൊരു അവസരം തരൂ, ഞാൻ ഈ പട്ടണത്തെ എന്റെ കൈപ്പിടിയിലാക്കിത്തരാം. എന്നാൽ മേലുദ്യോഗസ്ഥൻ നീ ഒരു കൊച്ചുകുട്ടിയാണ്, ബോണപ്പാർട്ട്. തോലോൺ ഒരു അസാധ്യ ദൗത്യമാണ്. " നെപ്പോളിയൻ മറുപടി ഇങ്ങനെ പറഞ്ഞു: "അസാധ്യം എന്ന വാക്ക് ഞാൻ വെറുക്കുന്നു. ഞാൻ അത് സാധ്യമാക്കും. " 1793-ൽ ബ്രിട്ടീഷുകാർ ഫ്രാൻസിലെ തോലോൺ തുറമുഖം പിടിച്ചെടുത്തു. ഈ പ്രതിസന്ധിയിൽ യുവ ആർട്ടിലറി കമാൻഡറായ നെപ്പോളിയൻ ഒരു തകർപ്പൻ തന്ത്രം മെനഞ്ഞു. അദ്ദേഹം പട്ടാളക്കാരോട് പറഞ്ഞു, "അവർക്ക് സമുദ്രത്തിൽ ശക്തിയുണ്ട്, നമുക്ക് കരയിൽ ആധിപത്യം സ്ഥാപിക്കാം. " അദ്ദേഹത്തിന്റെ തന്ത്രം വിജയിച്ചു. ബ്രിട്ടീഷുകാർക്ക് പിൻവാങ്ങേണ്ടി വന്നു. ഈ ഒറ്റ വിജയത്തോടെ നെപ്പോളിയൻ ഫ്രാൻസിന്റെ ദേശീയ നായകനായി. 1796-ൽ അദ്ദേഹം ഇറ്റാലിയൻ സൈനിക ദൗത്യത്തിന്റെ കമാൻഡറായി. അവിടെ നെപ്പോളിയൻ തന്റെ സൈനിക പ്രതിഭയുടെ യാഥാർത്ഥ്യബോധം ലോകത്തിന് കാണിച്ചുകൊടുത്തു. അദ്ദേഹത്തിന്റെ സൈന്യം ശത്രുക്കളെക്കാൾ വളരെ കുറവായിരുന്നു. പക്ഷേ നെപ്പോളിയൻ തന്റെ സൈനികരെ അഭിസംബോധന ചെയ്തപ്പോൾ അവരുടെ മനസ്സ് ജ്വലിച്ചു. "സൈനികരേ, നിങ്ങൾക്ക് മുന്നിൽ ഇറ്റലിയുടെ സമ്പത്ത് കിടക്കുന്നു. അവിടുത്തെ പുരാതന നഗരങ്ങളിലെ വാതിലുകൾ നിങ്ങൾക്ക് വേണ്ടി തുറന്നിരിക്കുന്നു. വിജയം നമ്മുടെ കൂടെയുണ്ട്. മുന്നോട്ട് പോകൂ, മഹത്വത്തിലേക്ക്. " അദ്ദേഹത്തിന്റെ ഓരോ നീക്കവും ശത്രുക്കളെ അതിശയിപ്പിച്ചു. ആസ്ട്രിയൻ സൈന്യത്തെ തുരത്തി ഇറ്റലിയുടെ വടക്കൻ ഭാഗങ്ങളിൽ ഫ്രാൻസിന്റെ ആധിപത്യം സ്ഥാപിച്ചു. ഇത് ലോകത്തെ ഞെട്ടിച്ചു. പക്ഷേ ബ്രിട്ടനെ നേരിടാൻ നെപ്പോളിയൻ ഒരു വഴി കണ്ടെത്തി: അവരുടെ കിഴക്കൻ വാണിജ്യമാർഗങ്ങൾ തടയുക. അങ്ങനെ അദ്ദേഹം ഈജിപ്തിലേക്ക് തിരിച്ചു. 1798-ൽ പിരമിഡുകളുടെ മുന്നിൽ വെച്ച് ബ്രിട്ടീഷ് സൈന്യത്തെ അദ്ദേഹം നേരിട്ടു.
അദ്ദേഹത്തിന്റെ സൈനിക നീക്കങ്ങൾ വിസ്മയകരമായിരുന്നു. പക്ഷേ കടലിൽ ബ്രിട്ടീഷ് നാവിക മേധാവി നെൽസൺ അഡ്മിറൽ അദ്ദേഹത്തെ കാത്തിരുന്നു. നീൽ യുദ്ധത്തിൽ ഫ്രഞ്ച് നാവികസേന പൂർണ്ണമായും പരാജയപ്പെട്ടു. അതോടെ നെപ്പോളിയൻ ഈജിപ്തിൽ ഒറ്റപ്പെട്ടുപോയി. ഈ തിരിച്ചടി അദ്ദേഹത്തെ ഫ്രാൻസിലേക്ക് തിരികെ മടങ്ങാൻ പ്രേരിപ്പിച്ചു. ഫ്രാൻസിലെ രാഷ്ട്രീയ സ്ഥിതി അപ്പോഴും അരാജകത്വത്തിലായിരുന്നു. ഈ അവസരം മുതലെടുത്ത് 1799-ൽ നെപ്പോളിയൻ അധികാരം പിടിച്ചെടുത്തു. ഇതൊരു രക്തരഹിത വിപ്ലവമായിരുന്നു. തുടക്കത്തിൽ ഫസ്റ്റ് കോൺസലായി ഭരണം തുടങ്ങി. തന്റെ ഭരണപരമായ കഴിവുകൾ ഉപയോഗിച്ച് അദ്ദേഹം ഫ്രാൻസിന്റെ സാമ്പത്തിക, സാമൂഹിക, നിയമ വ്യവസ്ഥകളിൽ വലിയ മാറ്റങ്ങൾ വരുത്തി. 1804-ൽ നെപ്പോളിയൻ ജനങ്ങളുടെ പിന്തുണയോടെ ഫ്രാൻസിന്റെ ചക്രവർത്തിയായി സ്വയം പ്രഖ്യാപിച്ചു. ലോക ചരിത്രത്തിൽ ഒരു സാധാരണ സൈനികൻ ഒരു സാമ്രാജ്യത്തിന്റെ അധിപനായി ഉയർന്നത് ആദ്യമായിട്ടായിരുന്നു. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ സംഭാവനയാണ് കോഡ് നെപ്പോളിയോൺ എന്നറിയപ്പെടുന്ന നിയമസംഹിത. ഇത് ഫ്രഞ്ച് നിയമങ്ങളെ ഏകീകരിച്ചു. നിയമത്തിനു മുന്നിൽ എല്ലാവരും തുല്യരാണ് എന്ന ആശയം അത് മുന്നോട്ട് വച്ചു. ഇന്ന് ലോകത്തിലെ 70-ലധികം രാജ്യങ്ങളുടെ നിയമവ്യവസ്ഥയ്ക്ക് ഇത് ഒരു മാതൃകയായി നിലകൊള്ളുന്നു. ഒരു ഫ്രഞ്ച് സാമ്രാജ്യം കെട്ടിപ്പടുക്കാനുള്ള സ്വപ്നം നെപ്പോളിയനെ നയിച്ചു. യൂറോപ്പിലെ സൈനിക ശക്തികളെ അദ്ദേഹം ഒന്നൊന്നായി പരാജയപ്പെടുത്തി. ഓസ്ട്രിയ, പ്രഷ്യ, സ്പെയിൻ, ഇറ്റലി എല്ലാം അദ്ദേഹത്തിന്റെ കാൽക്കീഴിലാകാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ സൈനിക ജീവിതത്തിലെ ഏറ്റവും തിളക്കമേറിയ അധ്യായമാണ് 1805-ലെ ഓസ്റ്റർലിറ്റ്സ് യുദ്ധം. ഓസ്ട്രിയൻ, റഷ്യൻ സൈന്യങ്ങളോട് ഒറ്റയ്ക്ക് ഏറ്റുമുട്ടി നെപ്പോളിയൻ വിജയിച്ചു. ഈ യുദ്ധം അദ്ദേഹത്തെ യൂറോപ്പിലെ അജയ്യനായ ചക്രവർത്തിയായി മാറ്റി. ഒരു ഘട്ടത്തിൽ ബ്രിട്ടനും റഷ്യയും ഒഴികെ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും നെപ്പോളിയന്റെ ഭരണത്തിന് കീഴിലോ അദ്ദേഹത്തിന്റെ സഖ്യകക്ഷികളോ ആയിരുന്നു. ഈ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ സാമ്രാജ്യം അതിന്റെ പൂർണ്ണ പ്രതാപത്തിലെത്തി. 1812-ൽ റഷ്യ കീഴടക്കാൻ നെപ്പോളിയൻ ഒരു വലിയ ദൗത്യം ആരംഭിച്ചു. ഏകദേശം 6 ലക്ഷം സൈനികരുമായി അദ്ദേഹം റഷ്യയിലേക്ക് മുന്നേറി. പക്ഷേ ഈ യുദ്ധം അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ തെറ്റായി മാറി. റഷ്യക്കാർ നേരിട്ടുള്ള യുദ്ധത്തിന് തയ്യാറായില്ല. പകരം അവർ തങ്ങളുടെ നഗരങ്ങളും വിളകളും നശിപ്പിച്ച് പിൻവാങ്ങി. മോസ്കോ നഗരം കത്തിച്ചു. തണുത്തുറഞ്ഞ റഷ്യൻ ശൈത്യം നെപ്പോളിയന്റെ സൈന്യത്തെ തളർത്തി. മഞ്ഞും വിശപ്പും രോഗങ്ങളും സൈന്യത്തെ കൊന്നൊടുക്കി. വിശപ്പും തണുപ്പും കാരണം അവശരായ സൈനികർ തിരികെ ഫ്രാൻസിലേക്ക് മടങ്ങാൻ തുടങ്ങി. 6 ലക്ഷം സൈനികരിൽ വെറും 50,000 പേർ മാത്രമേ മടങ്ങി വന്നുള്ളൂ. നെപ്പോളിയന്റെ പരാജയം യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങൾക്ക് ധൈര്യം നൽകി. അവർ ഒറ്റക്കെട്ടായി അദ്ദേഹത്തിനെതിരെ തിരിഞ്ഞു. 1814-ൽ അവർ പാരീസ് പിടിച്ചെടുത്തു. നെപ്പോളിയന് അധികാരം ഉപേക്ഷിക്കേണ്ടി വന്നു. അദ്ദേഹം എൽബ ദ്വീപിലേക്ക് നാടുകടത്തി. പക്ഷേ നെപ്പോളിയൻ അത്ര പെട്ടെന്ന് തോൽക്കാൻ തയ്യാറായിരുന്നില്ല. 1815-ൽ അദ്ദേഹം എൽബയിൽ നിന്ന് രക്ഷപ്പെട്ട് ഫ്രാൻസിലേക്ക് തിരികെയെത്തി. 1 ലക്ഷം സൈനികർ അദ്ദേഹത്തിന്റെ കീഴിൽ അണിനിരന്നു. 100 ദിവസത്തെ ഭരണം എന്നറിയപ്പെടുന്ന ഈ കാലഘട്ടം അദ്ദേഹത്തിന്റെ അവസാന പ്രതീക്ഷയായിരുന്നു. യൂറോപ്യൻ സഖ്യം വീണ്ടും അദ്ദേഹത്തിനെതിരെ ഒരുങ്ങി. ബ്രിട്ടീഷ് സൈന്യാധിപൻ വെല്ലിംഗ്ടൺ പ്രഭുവിന്റെ നേതൃത്വത്തിൽ അവർ വാട്ടർലൂ എന്ന സ്ഥലത്ത് അണിനിരന്നു. 1815 ജൂൺ 18 വാട്ടർലൂവിൽ വെച്ച് നെപ്പോളിയന്റെ സൈന്യവും ബ്രിട്ടീഷ് പ്രഷ്യൻ സൈന്യവും ഏറ്റുമുട്ടി.
വാട്ടർലൂവിലെ യുദ്ധം ലോകചരിത്രത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറി. ഒരു ഘട്ടത്തിൽ നെപ്പോളിയൻ വിജയിക്കുമെന്ന ഘട്ടം വരെ എത്തി. പക്ഷേ പ്രഷ്യൻ സൈന്യം സമയത്തിന് എത്തിച്ചേർന്നതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. നെപ്പോളിയൻ പൂർണ്ണമായും പരാജയപ്പെട്ടു. ഈ പരാജയത്തിന് ശേഷം നെപ്പോളിയനെ അറ്റ്ലാന്റിക് സമുദ്രത്തിലെ വിദൂര ദ്വീപായ സെന്റ് ഹെലനയിലേക്ക് നാടുകടത്തി. ഇത്തവണ അദ്ദേഹം തിരിച്ചു വരുമെന്ന് ആരും ഭയപ്പെട്ടില്ല. സെന്റ് ഹെലനയിലെ ജീവിതം അദ്ദേഹത്തിന് ഒരു തടവറയായിരുന്നു. ഒരു ഏകാന്തതയിൽ അദ്ദേഹം തന്റെ ഓർമ്മക്കുറിപ്പുകൾ എഴുതി. തന്റെ വിജയങ്ങളെക്കുറിച്ചും പരാജയങ്ങളെക്കുറിച്ചും അദ്ദേഹം എഴുതി. 1821 മെയ് 5-ന് അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. ഒരു സാധാരണ സൈനികനായി തുടങ്ങി ഒരു സാമ്രാജ്യത്തിന്റെ ചക്രവർത്തിയായി ഉയർന്ന ഒരു മനുഷ്യന്റെ കഥ അവിടെ അവസാനിച്ചു. അദ്ദേഹത്തിന്റെ മരണം ലോകത്തെ ആകാംക്ഷഭരിതമാക്കി. അദ്ദേഹത്തെ കൊന്നതാണോ അതോ സ്വാഭാവിക മരണമാണോ എന്ന് പലരും സംശയിച്ചു. എങ്കിലും അദ്ദേഹത്തിന്റെ മരണം ഒരു യുഗത്തിന്റെ അന്ത്യം കുറിച്ചു. നെപ്പോളിയൻ ഒരു ഭ്രാന്തനായിരുന്നോ അതോ ഒരു ഭരണാധികാരിയായിരുന്നോ? അദ്ദേഹത്തെക്കുറിച്ച് പല അഭിപ്രായങ്ങളും നിലനിൽക്കുന്നു. പക്ഷേ ഒരു കാര്യം സത്യമാണ്, അദ്ദേഹത്തിന്റെ കോഡ് നെപ്പോളിയോൺ എന്ന നിയമസംഹിത ഇന്നും ലോകത്ത് പ്രസക്തമാണ്. അദ്ദേഹത്തിന്റെ സൈനിക തന്ത്രങ്ങൾ ലോകത്തിലെ പല മിലിറ്ററി അക്കാദമികളിലും പഠിപ്പിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വീഴ്ച പഠിപ്പിച്ചത്, എത്ര വലിയ ശക്തിയും ഒരു നാൾ പരാജയം സംഭവിക്കും.